മതത്തെയും വിശ്വാസത്തെയും ഉപയോഗിച്ച് രാഷ്ട്രീയാധികാരത്തിലേക്കുള്ള പ്രവേശനത്തിൻ്റെ പ്രക്രിയയുടെ പേരാണ് വർഗീയത എന്ന് അപ്പോൾ ആ വർഗീയവാദികളാണ് അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുന്നത് വിശ്വാസികളല്ല വർഗീയവാദികൾക്ക് വിശ്വാസമൊന്നുമില്ല വിശ്വാസം ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുന്നവരാണ് വർഗീയവാദികൾ ആ വർഗീയവാദികളുടെ പ്രചാരവേലയോടൊപ്പം ചേർന്ന് നിൽക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർസിസ്റ്റ് ഇല്ല വിശ്വാസികൾക്കൊപ്പമാണ് ഞങ്ങളും അത് അവർ ചർച്ച ചെയ്യേണ്ട കാര്യം അതിന് എനിക്കതിൽ ചർച്ച ചെയ്യേണ്ട കാര്യം ഞങ്ങൾ ആരോടൊപ്പം നിൽക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത് സി പി ഐ എം സി പി ഐ എം ആരോടൊപ്പം നിൽക്കുന്നു എന്നാണ് പറഞ്ഞത് അ പറഞ്ഞത് മനസ്സിലായില്ലേ ആരോടൊപ്പം ആ വിശ്വാസം അതിലെ കോടതി കോടതി വിധിയും കോടതി വിധികളുടെ ഭാഗമായിട്ട് വന്ന പ്രശ്നങ്ങളൊക്കെയാണ് അതിലൊന്നിപ്പോഴും കടന്നു കൊണ്ട യാതൊരു അല്ല അല്ല ഒറ്റ സംശയം അങ്ങനെയാണെങ്കിൽ അന്ന് അന്ന് നടന്ന ആ അവിടെ ദർശനം നടത്തി തെറ്റായി കാര്യവും ഞാൻ അത് സംബന്ധിച്ച് ഒരു കാര്യവും ഇപ്പം പറയാൻ ഉദ്ദേശിക്കുന്നില്ല കാരണം അതെല്ലാം കഴിഞ്ഞു പോയ അധ്യായമാണ് പിന്നെ അതിൻ്റെ മേലെ ചുറ്റിപ്പറ്റി തുടങ്ങുന്നതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു തന്നെയാണ് അതിന് കുറെ അള നോക്കുന്നതല്ലേ പിന്നെ പക്ഷെ മറ്റൊരു കാര്യം ഈ വൈശാഖൻ ഉൾപ്പെടെയുള്ള ഒരു കാലത്ത് ഡിവൈഫിലേക്കും അതിശക്തമായ രീതിയിൽ ഒരു പൊതുധാരയിൽ നിറഞ്ഞിരുന്നാൾ അവര് തിരിച്ചെടുക്കാനുള്ള നടപടിയിലേക്ക് കടന്നിട്ടുണ്ടോ അതെല്ലാം പാർട്ടി സംഘടന അവരുമായി തീരുമാനമാണ് അതല്ല ഞാൻ പറഞ്ഞ പറയുന്നത് അതന്നെ ഞാൻ മലയാളത് അതല്ല പാർട്ടി കാര്യങ്ങളാണ് അതായത് സംഘടനാപരമായ കാര്യങ്ങൾ നിങ്ങളോട് ഇപ്പം പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഞാൻ പറഞ്ഞില്ലേന്ന് വെറുതെ ഇനി പരിപാടികൊണ്ടിരിക്കുന്നു നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാകുമ്പോൾ പല തുമോ ഞാൻ എന്നോട് പറഞ്ഞാലേ പറഞ്ഞാൽ ശരിയാകുമ്പോൾ നിങ്ങൾക്ക് ആണോ ആ ആ ഞാൻ യുവതി പ്രവേശനം ആദ്യേ പൊട്ടു വിട്ടു ഞാൻ വിട്ടു ഇനി വെറുതെ ആവശ്യമില്ലാത്ത കാര്യം ഞാൻ ചർച്ച ഗവർണർ കാര്യവകാശം ഉണ്ടല്ലോ സമീപിക്കട്ടെ അപ്പൊ സുപ്രീം കോടതി തീരുമാനിക്കുമല്ലോ വർഗീയ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണല്ലോ ഗവർണർ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള മേഖലയെ കാവ്യവൽക്കരിക്കാനുള്ള ബോധപൂർവ്വ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണതല്ലാമെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് ആ പറഞ്ഞ കാര്യത്തിൻ്റെ ഭാഗമായിട്ട് കോടതിയിലേക്ക് പോയി കോടതി കൃത്യമായൊരു നിലപാട് ഞങ്ങൾ ആഗ്രഹിച്ച പോലെ അല്ലെങ്കിലും ഒരു നിലപാട് സ്വീകരിച്ചു ആ നിലപാട് ഇവർക്ക് അംഗീകരിക്കാൻ സാധിക്കാതെ ഒന്നായിട്ട് വന്നു അപ്പോഴാണ് അതിൻ്റെ അപ്പീലും കാര്യങ്ങളായിട്ട് പോകുന്നത് അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ് കോടതി തന്നെ തീരുമാനിക്കട്ടെ എന്ന് നമുക്ക് അതിൽ നിന്ന് ഞങ്ങൾക്ക് വലിയ രാഷ്ട്രീയമായ പ്രശ്നങ്ങളൊന്നുമില്ല അടുത്ത നിയമസഭ ഇലക്ഷനിലെ ഭൂരിപക്ഷമാണ് അയ്യപ്പ സംഗമത്തിലൂടെ ലക്ഷ്യമിടുന്നതാണ് മറ്റൊരു അതിവർഗീയവാദികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികളുടെ നിലപാടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ പ്രവർത്തിക്കുന്നത് ഒരു വിശ്വാസത്തിനെതിരായ നിലപാട് ഇന്നലെ ഞങ്ങൾ എടുത്തില്ല ഇന്നും എടുക്കുന്നില്ല നാളെ എടുക്കില്ല എന്ന് ഞാൻ പറഞ്ഞത് അപ്പോൾ വിശ്വാസികളുടെ സമീപനം എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യരും വിശ്വാസികളാണ് വിശ്വാസികളെ യഥാർത്ഥത്തിൽ ഉപയോഗപ്പെടുത്താനാണ് വർഗീയവാദികൾ ശ്രമിക്കുന്നത് വർഗീയവാദികൾക്ക് എന്തില്ല വിശ്വാസവും ഇല്ല അതാ കാര്യം ആ ആ തിയറിയാണ് അപ്പോൾ വിശ്വാ വിശ്വാ വിശ്വാസികളെ കൂടി ചേർത്ത് പോകണം വർഗീയവാദികൾ വർഗീയവാദികളെ ഫലപ്രദമായി പ്രതിരോധിക്കാം ആ നിലപാടാണ് ഞാൻ വിശ്വാസികൾ ഞാൻ പറഞ്ഞത് കൃത്യമായി മനസ്സിലാക്കി പറയണം വെറുതെ എന്തെങ്കിലും വർത്താൻ തോന്നിയിട്ട് പറഞ്ഞിട്ട് അതൊക്കെ അതാ ഞാൻ പറഞ്ഞത് പിന്നെ പറയണ്ട മനസ്സിലായില്ലേ വിശ്വാസികൾക്കൊപ്പം വിശ്വാസികൾ വിശ്വാസികളെ ചേർത്തുകൊണ്ടാണ് വർഗീയവാദികളെ ശക്തിയായി ഇതിൽ പ്രതിരോധിക്കേണ്ടത് അവ വ്യക്തമായില്ലേ